G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം. ഹജ്ജ് തീർത്ഥാടകർ നുസ്ക കാർഡ് നേടുകയും കൂടെ കരുതുകയും വേണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം എല്ലാ തീർത്ഥാടകർക്കും മന്ത്രാലയം ഇത് നൽകുന്നുണ്ട്. തീർത്ഥാടകർ എല്ലാ യാത്രയിലും കാർഡ് കൈവശം വയ്ക്കുകയും ആവശ്യമാകുമ്പോൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് നിർബന്ധമാണെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. നിയമാനുസൃത തീർത്ഥാടകരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കാനുള്ള ഔദ്യോഗികവും അംഗീകൃതവുമായ തിരിച്ചറിയൽ കാർഡാണ് ഇത് എന്നും മന്ത്രാലയം സൂചിപ്പിച്ചു. സ്വകാര്യ വിവരങ്ങൾ, ഐഡന്റിറ്റി നമ്പർ അല്ലെങ്കിൽ ഏകീകൃത റഫറൻസ് നമ്പർ, ആരോഗ്യ വിവരങ്ങൾ, മക്ക, മദീന എന്നിവിടങ്ങളിൽ താമസിക്കുന്ന സ്ഥലം, പുണ്യസ്ഥലങ്ങളിൽ സേവനം നൽകുന്ന കമ്പനികളുടെ പേരുകൾ, അവരുമായി ആശയവിനിമയത്തിനുള്ള മാർഗങ്ങൾ, ഗ്രൂപ്പ് ലീഡറെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ ഡിജിറ്റൽ കാർഡ്. തീർത്ഥാടകർക്ക് കാര്യക്ഷമമായും വേഗത്തിലും സേവനം ലഭ്യമാക്കാൻ ഇത് സഹായിക്കുന്നു. ഹജ്ജ് നിർവഹിക്കുന്ന സമയത്തുടനീളം പുണ്യസ്ഥലങ്ങളിൽ നിന്ന് പുറത്തു കടക്കുക, പ്രവേശിക്കുക, യാത്ര ചെയ്യുക എന്നിവയ്ക്ക് കാർഡ് നിർബന്ധമാണ്. വഴിതെറ്റുമ്പോൾ തീർത്ഥാടകനെ എളുപ്പത്തിലും സൗകര്യപ്രദമായും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനും ആവശ്യമായ മെഡിക്കൽ സേവനം ലഭ്യമാക്കാനും ഇത് സഹായിക്കുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Traffic പിഴകളും വ്യക്തിപരമായ മറ്റ് പിഴകളും ഇനി മുതൽ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളിലും മറ്റ് സേവന കേന്ദ്രങ്ങളിലും സ്വീകരിക്കുകയില്ല എന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. ആർ ടി എയുടെ വെബ്സൈറ്റ് വഴിയോ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ മാത്രമേ ഇനി മുതൽ പിഴ അടയ്ക്കാനാകൂ. ലളിതമായ നടപടികളിലൂടെ ഓൺലൈനായി പിഴ അടയ്ക്കാമെന്നും ആർ ടി എ കഴിഞ്ഞ ഞായറാഴ്ച എക്സിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ആർ ടി എ സ്മാർട്ട് ആപ്ലിക്കേഷന്റെ പരിഷ്കരിച്ച പുതിയ പതിപ്പ് പുറത്തിറക്കിയിരുന്നു. ഡാഷ്ബോർഡിൽ ആർ ടി എയുടെ മുഴുവൻ സേവനങ്ങളും ലഭ്യമാകുന്ന രീതിയിലുള്ള ക്രമീകരണം വരുത്തിയാണ് സ്മാർട്ട് ആപ്ലിക്കേഷന്റെ പുതിയ പതിപ്പ് പുറത്തിറക്കിയത്. Salik online payment, voucher top-up, Nol card recharge എന്നിവയ്ക്കൊപ്പം ലൈസൻസും വാഹനരേഖകളും പുതുക്കുന്നതിനും ആപ്പ് വഴി സാധ്യമാകും. ആപ്പിൾ, ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. Dakhiliya governorate police commandant Riswa special task ഫോഴ്സിന്റെ പിന്തുണയോടെ നടത്തിയ പരിശോധനയിൽ ഏഷ്യൻ പൗരത്വമുള്ളവരാണ് പിടിയിലായത്. തൊഴിൽ നിയമവും വിദേശികളുടെ താമസ നിയമവും ലംഘിച്ചതിനാണ് ഇവർ അറസ്റ്റിലായത്. നിയമ നടപടികൾ പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.